Zion Classics T V news time.
നമസ്കാരം, സിയോൺ ക്ലാസിക്സ് ടി വിയിലേക്ക് സ്വാഗതം. അമേരിക്കയിലെ ബധിര കത്തോലിക്കരുടെ പ്രഥമ ദിവ്യകാരുണ്യ കോൺഗ്രസിന് സമാപനം. അമേരിക്കയിലുടനീളമുള്ള കത്തോലിക്ക ബധിര സമൂഹത്തിനായുള്ള ചരിത്രത്തിലെ ആദ്യത്തെ ദിവ്യകാരുണ്യ കോൺഗ്രസിന് മേരിലാൻഡിൽ ഒരുമിച്ച് കൂടിയത് ഇരുന്നൂറിലധികം പേർ. കഴിഞ്ഞ വേനൽക്കാലത്ത് ഇന്ത്യാനാപോളിസിൽ നടന്ന ദേശീയ ദിവ്യകാരുണ്യ കോൺഗ്രസിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ബധിര കത്തോലിക്ക ദിവ്യകാരുണ്യ കോൺഗ്രസ് നടന്നത്. ഏപ്രിൽ നാല് മുതൽ ആറ് തീയതികളിൽ മേരിലാൻഡിലെ എമിറ്റ്സ്ബർഗിലുള്ള സെന്റ് എലിസബത്ത് ആൻഡ് സെറ്റൺ തീർത്ഥാടന ദേവാലയത്തിൽ നടന്ന പരിപാടി ബധിര സമൂഹത്തിന് വലിയ വിശ്വാസ അനുഭവമായി. ആംഗ്യഭാഷയിലായിരുന്നു ആരാധന. കുർബാന, കുമ്പസാരം, കൂട്ടായ്മ തുടങ്ങി എല്ലാ പരിപാടികളും ശുശ്രൂഷകളും നടന്നത് അമേരിക്കയിൽ ഉടനീളമുള്ള ബധിര സമൂഹത്തിൽ നിന്നുള്ളവരെ കൂടുതൽ ആകർഷിക്കുന്നതിനാണ് ദിവ്യകാരുണ്യ കോൺഗ്രസ് രൂപകൽപ്പന ചെയ്തതെന്ന് ബധിര ദിവ്യകാരുണ്യ കോൺഗ്രസിന്റെ സംഘാടകയായ സിസ്റ്റർ കാത്ലിൻ മോണിക്ക ഷിപ്പാനി പറഞ്ഞു. യു എസിലെ ബധിര കത്തോലിക്ക സമൂഹത്തിനിടയിൽ സേവനം ചെയ്യുന്ന പത്തിൽ താഴെ ബധിര പുരോഹിതന്മാരാണ് ഉള്ളത്. ബാൾട്ടിമോർ അതിരൂപതയിൽ ബധിരരായ വിശ്വാസികൾക്ക് വേണ്ടിയുള്ള ശുശ്രൂഷയുടെ ചാപ്ലിനായി സേവനമനുഷ്ഠിക്കുന്ന ഫാദർ ഡെപ്സിക്കിന്റെ നേതൃത്വത്തിലാണ് പരിപാടി നടന്നത്. അമേരിക്കൻ ആംഗ്യഭാഷയിൽ പരിമിതമായ സേവനങ്ങൾ ലഭ്യമായതിനാൽ തൊണ്ണൂറ്റിയാറ് ശതമാനം ബധിരരും പള്ളിയിൽ പോകുന്നില്ലെന്ന് സർവേയിൽ കണ്ടെത്തിയതായി ഡെപ്സിക് നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. പരിപാടി ഏറെ അനുഗ്രഹീതമായിരുന്നുവെന്നും ഫിലാഡൽഫിയ അതിരൂപതയുടെ ബധിര അപ്പസ്തോലേറ്റിലെ ചാപ്ലിനും അമേരിക്കൻ ആംഗ്യഭാഷയിൽ പ്രാവീണ്യമുള്ള ഫാദർ സീൻ ലൂമിസ് പറഞ്ഞു. ബധിരർ, കേൾവിക്കുറവുള്ളവർ, അന്ധതയും കേൾവിക്കുറവും മൂലം ബുദ്ധിമുട്ടുന്നവർ, ബധിര ശുശ്രൂഷയിൽ പ്രവർത്തിക്കുന്നവർ തുടങ്ങിയവർ ഉൾപ്പെടെ ലക്ഷ്യമിട്ടാണ് പരിപാടി നടന്നത്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.